ഞെട്ടിയല്ലേ? ഞെട്ടാൻ വരട്ടെ. ഇപ്പോ നിങ്ങൾ കണ്ട ഈ വീഡിയോ ഒരു പ്രൊമോഷൻ വീഡിയോയുടെ ഭാഗമായിട്ട് എടുത്ത ഒരു വീഡിയോ ആണ്. നമ്മൾ ഇനി പറയാൻ പോകുന്നത് മരിച്ചുപോയ കൊല്ലം സുധി എന്ന കലാകാരന്റെ ഭാര്യ സഹധർമ്മിണി രേണു സുധിയെ കുറിച്ചാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുകയാണ് രേണു സുധിയുടെ വീഡിയോകൾ. കൊല്ലം സുധിയുടെ മരണത്തിന് ശേഷം രേണു സുധി എന്ന കലാകാരിക്ക് ജീവിക്കാൻ മറ്റു മാർഗങ്ങൾ ഒന്നും തന്നെ ഇല്ലാണ്ടായി. അകപ്പാടെ ഉണ്ടായിരുന്ന ആശ്രയമായിരുന്നു കൊല്ലം സുധി എന്ന ഭർത്താവ്. ഒരു ആക്സിഡന്റിൽ അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു പോയി. അദ്ദേഹം വിട പറഞ്ഞു പോയപ്പോൾ അവരുടെ കുടുംബത്തിന് വലിയൊരു വിടവാണ് ഉണ്ടായത്. ആ കുടുംബത്തിന് ആകെ ഉണ്ടായിരുന്ന ആശ്രയം, താങ്ങുതടി, അത് അവർക്ക് നഷ്ടപ്പെട്ടു പോയിരുന്നു. കുറച്ച് കാരുണ്യ പ്രവർത്തകരുടെയും സന്നദ്ധ മനസ്കരുടെയൊക്കെ സഹായത്താൽ അവരുടെ കുട്ടികളെ പഠിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നു വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ വളരെ കലുഷിതമായ ഒരു ജീവിത സാഹചര്യങ്ങൾ കൂടി അവർ കടന്നുപോയിക്കൊണ്ടിരുന്നപ്പോൾ.